അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
സൂഫികൾ അവരുടെ അടിസ്ഥാന ഗുണം സുഹൃദാണ്, അഥവാ പ്രപഞ്ചത്യാഗമാണ്. ത്യാഗം എത്ര കണ്ട് വർദ്ധിക്കുന്നുവോ അത്ര തന്നെ അവരുടെ പദവി ഉയരുന്നതാണ്. ഒരു സൂഫി വര്യൻ ഒരു സ്വപ്നം കണ്ടു. ഷെയ്ഖ് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവും ഷെയ്ഖ് മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു അൻഹുവും സ്വർഗത്തിൽ കടക്കാൻ പോകുന്നതാണ് കണ്ടത്. അവർ രണ്ടുപേരും സ്വർഗത്തിൻ്റെ വാതിൽക്കലെത്തിയ ഉടനെ അള്ളാഹു കൽപ്പിച്ചു, ഷെയ്ഖ് മുഹമ്മദ് ബിൻ വാസി ആദ്യം കടക്കട്ടെ. അങ്ങനെ ഒന്നാമതായി മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു അൻഹുവും രണ്ടാമതായി മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവും സ്വർഗത്തിൽ കടന്നു. ഇവർ രണ്ടുപേരും പ്രശസ്തരായ സൂഫി വര്യന്മാരും പുണ്യാത്മാക്കളുമായിരിക്കെ ഒരാൾക്ക് മുൻഗണന ലഭിക്കാൻ കാരണമെന്തെന്ന് മനസ്സിലാകാതെ സ്വപ്നം കാണുന്ന സൂഫി വര്യൻ അമ്പരന്ന് പോയി. ഉടനെ ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ അമ്പരക്കേണ്ട, മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു അൻഹുവും മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവും തുല്യ പദവിയുള്ള സൂഫി വര്യന്മാരാണെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം മുഹമ്മദ് ബിൻ വാസി മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിനെ പിന്തള്ളി. ഏത് കാര്യത്തിലാണെന്ന ചോദ്യത്തിന് അയാളുടെ ഉത്തരം ഇതാണ്: മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന് ദുനിയാവിൽ രണ്ട് കുപ്പായമുണ്ടായിരുന്നു. മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു അൻഹുവിന് ഒരിക്കലും ഒന്നിലധികം കുപ്പായമുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് രണ്ട് വസ്ത്രമുള്ള ആൾ പുറകിൽ, ഒരു വസ്ത്രം മാത്രമുള്ള ആൾ മുന്നിൽ. ഇത്തരമായപ്പോഴേക്കും അദ്ദേഹം ഞെട്ടിയുണർന്നു. ത്യാഗത്തിൻ്റെ മഹാത്മ്യം ഇവിടെ സ്പഷ്ടമാണ്. സുഫികൾ ദുന്യാവിനോടും നശ്വര സൗഖ്യത്തോടും വിരക്തി കാണിക്കുന്നതിൻ്റെ പൊരുൾ ഈ സ്വപ്നത്തിലൂടെ അദ്ദേഹത്തിന് വെളിവായി. തവക്കുൽ ചെയ്യുക, അതായത് അള്ളാഹുവിങ്കൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കൽ, ഇത് സൂഫികൾക്ക് അത്യന്താപേക്ഷിതമായ സ്വഭാവമാണ്. സാധാരണക്കാരായ നമ്മുടെ തവക്കുലല്ല അവരുടേത്. അവർ സർവസ്വവും അള്ളാഹുവിങ്കൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറയാം. ഷെയ്ഖ് ഇബ്രാഹിം അൽ ഖവാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഷാമിലേക്കുള്ള യാത്രയിൽ ഒരു യുവാവിനെ കണ്ടുമുട്ടുകയാണ്. പട്ടിണികൾ ശുഷ്കിച്ച ശരീരമാണ്, ജടപിടിച്ച നീണ്ട തലമുടിയാണ്, നീണ്ട താടിയാണ്, ഒരു കമ്പിളി കഷ്ണം മാത്രമേ ധരിച്ചിട്ടുള്ളൂ. അതാണെങ്കിൽ കാലിൻ്റെ മുട്ടോളം മാത്രമേ എത്തുന്നുള്ളൂ. ഒരു കീറ തൊപ്പിയും തലപ്പാവും. ഇതാണ് യുവാവിൻ്റെ വേഷം. യുവാവ് സലാം ചൊല്ലി ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു സലാം മടക്കുകയാണ്. പരിചയപ്പെട്ടപ്പോൾ യുവാവ് ചോദിച്ചു, അങ്ങയോടൊപ്പം ഞാനും വരട്ടെ? ഷെയ്ഖ് പറഞ്ഞു, വേണ്ട, ഞാൻ വിശപ്പ് സഹിച്ച് നടക്കാൻ ശീലിച്ചിട്ടുണ്ട്. താങ്കളുടെ ആരോഗ്യം അതിന് വഴങ്ങിയെന്ന് വരില്ല. യുവാവ് പറഞ്ഞു, ഞാനും അത് ശീലിച്ചിട്ടുണ്ട്, എന്നെയും കൂടെ വരാൻ അനുവദിക്കണം. ഷെയ്ഖ് പറഞ്ഞു, എങ്കിൽ വിരോധമില്ല. ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നാല് ദിവസം ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും കിട്ടിയില്ല. നാലാം ദിവസം എനിക്ക് കുറച്ച് ആഹാരം കിട്ടി. അത് ഭക്ഷിക്കാൻ ഞാൻ ആ യുവാവിനെ ക്ഷണിച്ചപ്പോൾ അത്ഭുതം. ആ യുവാവ് പറയുന്നു, അങ്ങേക്ക് കിട്ടിയ ഭക്ഷണം ഞാൻ കഴിക്കില്ല, അത് അള്ളാഹു അങ്ങേക്ക് തന്നതാണ്. എൻ്റെ കാര്യം ഞാൻ അള്ളാഹുവിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്കവൻ ഭക്ഷണം തരാതിരിക്കില്ല. ജീവൻ നിലനിൽക്കാനുള്ള ഭക്ഷണം വായകീറിയവർക്കെല്ലാം അള്ളാഹു തരാമെന്നേറ്റതാണ്. അവൻ വാഗ്ദത്തം ലംഘിക്കുകയില്ല. മഹാത്യാഗിയായ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു പോലും ഇത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം എത്ര നിർബന്ധിച്ചിട്ടും ആ ഭക്ഷണം കഴിക്കുകയുണ്ടായില്ല. സൂഫികളുടെ രണ്ട് സ്വഭാവവിശേഷം ഇവിടെ നാം കാണുന്നു. ഒന്ന് ക്ഷമയും സഹനവുമാകുന്ന ഉലയിലിട്ട് ഊതി ഉരുക്കിയെടുക്കുകയാണവർ സ്വന്തം ശരീരേച്ഛകളെ. രണ്ടാമത്തെ തവക്കുലാണ്, അഥവാ ഏത് അഗ്നിപരീക്ഷയെയും തവക്കുലാകുന്ന പടച്ചട്ട കൊണ്ട് നേരിടലാണ്. അങ്ങനെ അവരുടെ ഹൃദയങ്ങളുടെ കാറ് നീങ്ങുപോലും ഈ പ്രക്രിയ തുടരുകയാണ്.
അള്ളാഹു ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരു വീട്ടിലും വിജയിക്കുന്ന സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റേ പ്രധാന കാര്യം, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അള്ളാഹു നമ്മെ വിജയിപ്പിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.